ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
മൈലാഞ്ചി മൊഞ്ചുമായി നടന്ന മെഹന്തി ഫെസ്റ്റ് പട്ടാമ്പിയിൽ. വലിയ പെരുന്നാളിനോടനുബന്ധിച്ച് പട്ടാമ്പി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഈദ് ഇശൽ 2024 എന്ന പേരിൽ മെഹന്തി മത്സരം നടത്തിയത്. ഈദ് ഇശൽ എന്ന പേരിൽ നടന്ന മെഹന്തി ഫെസ്റ്റിൽ യുപി, ഹൈസ്കൂൾ വിഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥിനികൾ പങ്കെടുത്തു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.